ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഞാൻ അനുവാണ്. ഇന്ന് നമുക്ക് അടുക്കളയിൽ വെക്കുന്ന രണ്ട് വിഭവങ്ങളുടെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കുഞ്ഞു മത്തിയാണ് കിട്ടിയേക്കുന്നത്. അപ്പം നമുക്ക് കുഞ്ഞു മത്തി വെച്ചിട്ടൊരു പീരയും വെക്കാം, ഒരു രസം വെക്കാം. അപ്പം നമ്മൾ കുഞ്ഞു മത്തി പീര വെക്കാൻ വേണ്ടി ഇവിടെ കുറച്ച് അഞ്ചാറ് കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ മീൻ നല്ലതുപോലെ വെട്ടി, കുഞ്ഞു മത്തി നല്ലപോലെ വെട്ടി കഴുകി വൃത്തിയാക്കി എടുക്കണേ. പരലുപ്പോ നമ്മൾ സാധാ ഉപ്പോ ഒക്കെ ഇട്ട് കഴുകി നല്ല വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞുമത്തി ഞാനിങ്ങനെയാണ് വെട്ടുന്നത്. ചിലർ ഓരോരുത്തരുടെ ഓരോ രീതിയിലല്ലേ മീൻ കട്ട് ചെയ്യുന്നത്. ഇതിപ്പം നമ്മൾ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ആദ്യം നമ്മൾ തലയെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് ബാക്കിയെല്ലാം ക്ലീൻ ചെയ്യാം. അതല്ല വാലും ഒക്കെ ചെതുമ്പലും ഒക്കെ കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലാസ്റ്റ് തല കട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഈ രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയായിട്ട് ഉപ്പിട്ട് തേച്ച് കഴുകി എടുക്കണം കേട്ടോ. നമുക്കിന്ന് ഞാൻ വിചാരിച്ച് ഈ കുഞ്ഞു മത്തി കിട്ടിയപ്പോഴേ വിചാരിച്ച് നമുക്ക് കറി വെച്ചാലൊരു ടേസ്റ്റ് കിട്ടത്തില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് പീര വെക്കാമെന്ന്, തോരൻ തേങ്ങ ചതച്ചിട്ട് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു നല്ലൊരു കോമ്പിനേഷനാണ് രസം. നല്ല തക്കാളി ഒന്നും ചേർക്കാത്ത നല്ല പിഴുപുളിയൊക്കെ ഇട്ട് നല്ല നാടൻ രസമേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് രണ്ടും കൂടെ ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനിപ്പോൾ ഇവിടെ മീൻ വെട്ടി കഴുകി എടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ തോരൻ വെക്കുമ്പം, നമ്മൾ മീൻ പീര വെക്കുമ്പം അതിൻ്റെ കഷ്ണം നമ്മൾ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് നുറുക്കിയിടുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മൾ വലുതായിട്ടിട്ടാൽ ആ തോരനൊരു ടേസ്റ്റ് കാണത്തില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നല്ല വൃത്തിയായിട്ട് കഴുകി കുഞ്ഞിതായിട്ട് ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിച്ചു തരാം. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ കട്ട് ചെയ്യണം. അപ്പോൾ തോരന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിനകത്തുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണമെന്ന് വെച്ചാൽ തേങ്ങയും ചിരകി അതിനകത്ത് അഞ്ചാറ് കൊച്ചുള്ളി, ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ അഞ്ചാറ് കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഇത്രയും കൂടെ നമ്മളൊന്ന് ചതച്ചെടുക്കണം കേട്ടോ. മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കണം. അതുകൊണ്ട് ഈ ചതച്ച് ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നമ്മുടെ മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. മീനിനകത്തോട്ട് ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും ഒരു ശകലം ഉലുവാപ്പൊടിയും 2-3 തോട്ടുപുളിയും കൂടി ഇട്ട് നമുക്ക് നല്ലതുപോലെ കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. തോട്ടുപുളി ഇവിടെ ഞാൻ 2-3 എണ്ണം എടുക്കുന്നുള്ളൂ. കാരണം പുളിക്ക് ഭയങ്കര, തോട്ടുപുളിക്ക് ഭയങ്കര പുളിയാണ്. അപ്പം ഞാൻ 2-3 എണ്ണം എടുക്കുന്നുള്ളൂ. ഉപ്പ്, ഉലുവാപ്പൊടി, തോട്ടുപുളി ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് കൈവച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്യണേ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ജാറ് നമ്മൾ ചതച്ച് വെച്ചില്ലേ, ആ ജാറിനകത്തോട്ടുള്ള വെള്ളം കഴുകി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഇത് അടുപ്പിൽ നമുക്കൊന്ന് തിളച്ച് കഴിയുന്ന ആ ഒരു സമയം അവിടെ നിന്ന് വേവുന്ന ടൈം കൊണ്ട് നമുക്ക് അടുത്ത അടുപ്പിലോട്ട് നമുക്ക് രസവും വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നല്ലതുപോലെ കൈവച്ചിട്ടൊന്ന് ഒരുമിച്ചൊന്ന് യോജിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനകത്തോട്ട് വെള്ളം ഒഴിക്കുവാണ്. മിക്സിയുടെ ജാറ് തന്നെ കഴുകിയ വെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
എന്നിട്ട് നമുക്കിത് കൈവച്ച് നല്ലതുപോലൊന്ന് യോജിപ്പിച്ച്, നമ്മളിപ്പോൾ തവിയൊക്കെ വെച്ചിട്ട് യോജിപ്പിക്കുന്നതിനെക്കാട്ടും നല്ലതാണ് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ലതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പിലോട്ട് വെക്കാം കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ അത്യാവശ്യമായിട്ട് ഇടാം കേട്ടോ. ഇവിടെ എനിക്ക് കറിവേപ്പില ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പം നമുക്കിത് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് രസത്തിനുള്ള സാധനങ്ങളുണ്ടാക്കാവേ. രസത്തിന് നമ്മൾ ആദ്യം മറക്കാതെ ഒരു ഉണ്ട പിഴുപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. കാരണം നമ്മൾ പിന്നെ അത് മറന്നുപോയി. ഇത് കുറച്ച് നേരം കിടക്കുമ്പോഴത്തേനും നല്ല പുളി കിട്ടുമേ. അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് വേണ്ടുന്നത് വെളുത്തുള്ളി, കൊച്ചുള്ളി, കുരുമുളക് ഇത്രയും കൂടെ കഴുകി നല്ല വൃത്തിയായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. വേണ്ട, ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചട്ടി, മൺചട്ടിയാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊന്ന് കടുക് പൊട്ടിക്കാവേ. അപ്പോൾ ഞാനിവിടെ കടുക് പൊട്ടിക്കാനെടുത്തപ്പോൾ അപ്പുറത്ത് മീൻ തിളച്ച്, അപ്പോൾ ഞാനൊരു കുറച്ച് പച്ച വെളിച്ചെണ്ണ ആ മീനിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് തവി വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് തീ കുറച്ചിട്ട് അടച്ച് വെച്ചേക്കാം. അതങ്ങനെ ഇരുന്ന് വെന്ത് പറ്റണം കേട്ടോ. മീൻ കൂട്ടാൻ ഒരിക്കലും തീ കൂട്ടി വെക്കണ്ടായി, അതങ്ങനെ ഇരുന്ന് വെന്ത് പറ്റട്ടെ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ രസത്തിന് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി, കുരുമുളക്, കൊച്ചുള്ളി ഇത്രയും കൂടെയാണ് നമ്മൾ ചതച്ച് വെച്ചേക്കുന്നത്. അതത്രയും കൂടെ നമുക്ക് ആ ചട്ടിക്കകത്തിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണേ. അതിൻ്റെ ആ ഒരു സ്മെല്ല്, ആ ഒരു പച്ചമണം മാറുന്ന പോലെ ഒന്ന് സ്മെല്ല് ആ ഒരു അന്നേരം ഒന്ന് ഇളക്കണേ. ഇളക്കിയതിന് ശേഷം നമുക്കിതിനകത്തോട്ടൊരു ശകലം, ഒരു കാൽ ടീസ്പൂണോളം ജീരകം ഇട്ട് കൊടുക്കാവേ, നമ്മുടെ ചെറിയ ജീരകം. ഈ ചെറിയ ജീരകം ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ് രസത്തിന്, നല്ല മണവുമാണ്. അപ്പോൾ അതുകൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കാവേ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി ആവശ്യത്തിന് കേട്ടോ. ആവശ്യത്തിന് ഇത് ഇത്രയും കൂടെ എടുത്തിട്ട് നമ്മൾ ആ കൂട്ടിനകത്തോട്ടിട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു സ്മെല്ല് വിടുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ പുളി പിഴിഞ്ഞ് ആ പുളിയുടെ വെള്ളമാണ്, പുളിവെള്ളമാണ് നമ്മൾ ആദ്യം ഒഴിക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറ് നമ്മൾ ചതച്ച് വെച്ച അത് ഒന്ന് കഴുകി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെള്ളമൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കേട്ടോ ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഞാൻ ആദ്യം പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇനി നമ്മളിതിനകത്ത് ചേർക്കാനുള്ളത് ഉപ്പും പിന്നെ മെയിനായിട്ടുള്ള നമ്മുടെ കായപ്പൊടിയാണ്. ഇവിടെ കട്ടക്കായമില്ല, ഞാൻ പൊടിയാണ് ചേർക്കുന്നത്. ഞാനത് കാണിച്ചു തരാം. അതുകൂടെ ചേർത്തതിന് ശേഷം നമ്മൾ കുറേ നേരം ഇത് തിളയ്ക്കണേ. തിളച്ച് കഴിയുമ്പോൾ തീ കുറച്ചിട്ട് കുറച്ചുകൂടെ ഒന്ന് പറ്റുന്ന സമയമാകുന്ന വരെ നമുക്കൊന്ന് ഇട്ടേക്കാമേ. വെള്ളമൊക്കെ അവരവരുടെ ആവശ്യത്തിന് ഒഴിക്കാം കേട്ടോ. ഒരുപാട് ലൂസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവം കൊണ്ട് നിർത്താം കേട്ടോ. അപ്പം ഞാനിത് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പം ഞാൻ ചേർക്കാൻ പോകുന്നത് ഉപ്പും കായപ്പൊടിയാണ്. അപ്പോൾ നമ്മുടെ രസവും ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തിളയ്ക്കാൻ വിടാം. ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കട്ടെ.
അപ്പോൾ നമ്മുടെ മീൻ കറിയും രസവും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനൊന്ന് തീ കുറച്ചിട്ടിട്ട് അടുപ്പിൽ അടച്ച് വെക്കാൻ പോവുകയാണ്. നമ്മുടെ മീനും ഈ ഒരു സമയം കൊണ്ട് ഞാൻ കാണിച്ചു തരാം അതും എന്തുമാത്രം ആയിട്ടുണ്ടെന്നുള്ളത്. ഞാൻ തീ കുറച്ച് വെച്ചിട്ടേക്കുമായിരുന്നേ. അതുകൊണ്ട് ഈ ഒരു പരുവമായിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് വേവാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീൻ പീര ഇവിടെ സൂപ്പറായിട്ട് പറ്റിയിട്ടുണ്ട്. രസവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല രണ്ട് വിഭവങ്ങളാണ് മീൻ പീരയും രസവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാത്തവരെയൊക്കെ എല്ലാവർക്കും ടാറ്റാ.